Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് തുളസിയുടെ, നമ്മുടെ വീട്ടിലൊക്കെയുള്ള തുളസി, തുളസി ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തുളസിയുടെ എന്തുകൊണ്ടാണ് ഈ തുളസി നമ്മുടെ വീടുകളിൽ ഇത്രയധികം വെച്ച് പിടിപ്പിക്കുന്നത്? നമ്മൾ ഇന്നോ ഇന്നലെ വെച്ച് തുടങ്ങിയതല്ല ഇത്. നമ്മുടെ പൂർവികരുടെ കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ തുളസി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ തുളസിയുടെ പ്രാധാന്യം ഇത്രയധികം പ്രത്യേകിച്ച് കേരളീയരുടെ ജീവിത രീതികളിൽ അല്ലെങ്കിൽ ഭാരതീയരുടെ ജീവിത രീതികളിൽ ഉൾപ്പെട്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ തുളസി നല്ല പോലെ ഉണ്ടാവുന്നതിന് നട്ടുപിടിപ്പിച്ചാലും ചിലപ്പോഴൊക്കെ തുളസി നന്നായി വരാറില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുളസി എന്ന് പറയുന്നത് ഒരു അധികം ജലം, ഒരുപാട് ജലം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല. അതായത് ഇത് മണ്ണ് നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണിത് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ തുളസി കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ ജലം നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെടിക്ക് കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും ചെടിക്ക് നല്ലതല്ല. അതുപോലെ തന്നെ ഇതിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. ഇതിന് ആറ് മണിക്കൂർ വരെയെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലാണ് ഇത് നല്ല രീതിയിൽ ഇലകളൊക്കെ നല്ല കരുത്തോട് കൂടിയിട്ട് നിന്ന് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ തണലായിട്ട് നിൽക്കുന്ന ഫുൾ ടൈം നമ്മൾ തെങ്ങിൻ്റെ അടിയിലോ അല്ലെങ്കിൽ വാഴയുടെ അടിയിലോ ഒക്കെ തണലായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ചെടിയെ കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ അധികം നല്ലൊരു കരുത്തിൽ നിൽക്കില്ല. ഇപ്പോൾ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഒരു മരത്തിൻ്റെ ചോടെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനധികം വെയിൽ കിട്ടുന്നില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വേറൊരു ചെടി കാണിച്ചു തരാം. അത് നല്ല കരുത്തോടെയാണ് വളരുന്നത്. അതിന് കാരണം അതിന് സ്ഥിരമായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ വെയിൽ ഇതിലൊരു വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇതിന് വലിയൊരു വളപ്രയോഗം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല അത്. ഇതിന് വല്ലപ്പോഴും ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും, ഇത് നടുമ്പോഴാണെങ്കിലും കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ കൂടി കമ്പോസ്റ്റൊക്കെ കൂടി ഇട്ട് കൊടുത്ത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിൽ നട്ടുപിടിപ്പിക്കുകയാണ് ഈ ചെടിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം നിറഞ്ഞു നിൽക്കരുത് മണ്ണിൽ. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ തുളസി നല്ലപോലെ ഇനീഷ്യലായിട്ട് വളർന്നു വരുന്ന സമയത്ത് നന്നായിട്ട് വരും. അതുകൂടാതെ ഇത് ഒരു ഒരടി പൊക്കമൊക്കെ ആവുമ്പോൾ, ഒരടി അല്ലെങ്കിൽ ഒരു അത് താഴെ പൊക്കമാവുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ തല നുള്ളി തുടങ്ങുക. അതായത് ഈ വരുന്ന ചെടിയുടെ ടോപ്പ് പ്രൂണിങ് പോലെ ഒരു തല നുള്ളി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ചെനപ്പുകളുണ്ടാവും. അത് വന്ന് വീണ്ടും നല്ല പോലെ തഴച്ച് തഴച്ച് വളരും. ഇത് വലിയൊരു എന്താ പറയുക, കൂട പോലെ കൂട വളരെ ഇങ്ങനെ പൊട്ടിച്ചനച്ച് നിറച്ച് ശിഖരങ്ങളായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതിൽ പൂവ് വരുന്ന സമയത്ത് നമ്മളത് പൂ പൊട്ടിച്ച് കളയണം. ആ പൂവ് വരാൻ നിൽക്കരുത്. അപ്പോൾ പൂവ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ ആ വരുന്ന തളിരുണ്ടല്ലോ, ആ ഒരു കൂമ്പ് ഭാഗം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും അതിന് ശിഖരം വരും. അങ്ങനെ അത് വളർന്ന് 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 നല്ല സൈസിൽ വരും. ഇത് ഒരു മൂന്നടി നാലടി വരെയൊക്കെ ഹൈറ്റ് വരുന്ന, ചിലപ്പോൾ നല്ല സ്ഥലത്താണ് അതിന് കംഫർട്ടബിളായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന ചെടികൾ മൂന്നടിയൊക്കെ സുഖമായിട്ടുണ്ടായി വരുന്ന ഒരു ചെടിയാണ് thulasi എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ കാണപ്പെടുന്ന ഇതൊക്കെ കൃഷ്ണ തുളസിയുടെ ഒരു വകഭേദങ്ങളാണ്. ഇതുകൂടാതെ പലതരത്തിലുള്ള തുളസികൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുണ്ട്. രാമതുളസി, പിന്നെ വേറെയും ഒന്ന് രണ്ട് തരത്തിലുള്ള കാട്ടു തുളസികളും അങ്ങനത്തെ തുളസികളൊക്കെ നമ്മുടെ ഇവിടെ അവൈലബിളാണ്. ഇതാണ് കൃഷ്ണ തുളസിയാണ് ഏറ്റവും പ്രചാരത്തിലുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആയുർവേദ മരുന്നുകളിലൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കുന്നതിന് കാരണം ഇത് ചുമ, പനി അങ്ങനെയുള്ളതിനൊക്കെ, അതായത് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി വൈറസ് അങ്ങനത്തെ ഒരു ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ പനി, ചുമ അങ്ങനത്തെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ വെള്ളമായിട്ട് തിളപ്പിച്ച് കുടിക്കുന്നു, ഇതിനോട് കൂടെ കുരുമുളക് അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കുമ്പോഴും നമുക്ക് സുഖം കിട്ടുന്നത് അതുകൊണ്ടാണ്. അതുകൂടാതെ ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ പണ്ടുള്ളവർ പറയാറുണ്ട്, ഇത് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നട്ടു വെച്ച് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിന് നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്ന്. അതിൻ്റെ ശാസ്ത്രീയമായ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നാച്ചുറൽ എയർ പ്യൂരിഫയറാണ്. കാരണം ഇതിന് അന്തരീക്ഷത്തിലത്തെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിനെ കുറയ്ക്കുന്ന രീതിയിൽ ഇത് വളരെയധികം ഓക്സിജൻ പുറത്ത് പുറത്തേക്ക് വിടുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള വാതകങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഒരു പരിധി വരെ ഒഴിവാക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മുടെ വീടിൻ്റെ മുൻപിൽ നട്ടു വളർത്തുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഈ പല ക്ഷുദ്രജീവികൾ, അതായത് ഈ ചെറിയ പ്രാണികൾ, ഈച്ചകൾ, കൊതുകുകൾ, പുഴുക്കൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിൻ്റെ സ്മെല്ല് ഒരു പരിധി വരെയൊക്കെ അവരെ അകറ്റി നിർത്തും. അപ്പോൾ വീടിൻ്റെ മുൻപിൽ തന്നെ ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണും വാതിലിൻ്റെ നേരെ മുമ്പിലൊക്കെ thulasi പണ്ടുള്ളവർ നട്ടുപിടിപ്പിച്ചിരുന്നത്. അതിൽ നിന്നുള്ള കാറ്റ് അകത്തോട്ട് വരുമ്പോൾ നല്ലൊരു പ്രസരിപ്പും അതുപോലെ തന്നെ ഉഷാറൊക്കെ നമുക്ക് തരുന്ന രീതിയിലുള്ള നല്ല എയർ കിട്ടും. അതുപോലെ ഈച്ച കൊതുകുകളുടെയൊക്കെ ശല്യം കുറയും. അങ്ങനെ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ അവിടെ നിന്ന് കുറഞ്ഞു നിൽക്കും. അങ്ങനെ വീടിനൊരു ഐശ്വര്യം വരും എന്നുള്ളതാണ് ഈ തുളസിയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ വീടുകളിൽ തുളസിയോ അങ്ങനത്തെ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടില്ലാത്തവർക്ക് ഇത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു സസ്യമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എല്ലാവരും ഇത് എത്രയും പെട്ടെന്ന് നടുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇങ്ങനെ നുള്ളി കിട്ടുന്ന ഇല നമുക്ക് ഇൻഹെയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും thulasi വീടുകളിൽ നട്ട് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഒരു ഐശ്വര്യം കൊണ്ടുവരുത്തുക. ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഈ thulasiക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ ആരോഗ്യദായകമായിട്ടുള്ള വിവരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും പങ്കുവെച്ച് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thanks for watching Info for Life.